വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം കിലുക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായിട്ട് മാറ്റിവെച്ച ഈ ഒരു പരിപാടി നമ്മളിവിടെ അത്യധികം ആഘോഷപൂർവ്വം കൊണ്ടാടപ്പെടുകയാണ്. കാരണം നമുക്ക് അറി- അറിയാം, ഭിന്നശേഷിക്കാരായ കുട്ടികൾ ജനനം മുതൽ അവരുടെ മരണം വരെ ആ വീടുകളിൽ അവരനുഭവിക്കുന്ന യാതനകളും വേദനകളും അതെല്ലാം മറക്കുവാനും, അതുപോലെ തന്നെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരെ പുറത്തിറക്കാതെ, ഇത്തരം പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാതെ ഇരിക്കുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ കാണുവാനും മനസ്സിലാക്കുവാനും നമ്മൾക്ക് കഴിയില്ല. കാരണം ഇത് ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ത്രിതല പഞ്ചായത്തുകൾ എല്ലാവിധ സഹായ സഹാ സഹകരണങ്ങളും നൽകിക്കൊണ്ടാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്.
ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനങ്ങളുമെല്ലാം അരങ്ങേറി. ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി അൻപതോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. B D O M Sreekumar, M Abdul Latheef, Rafiqa Mattathur, Sibi Varghese, Sreeja, Parivar ഭാരവാഹികളായ ഹംസ കുന്ദനാഥ്, C P Kunhalan, M K Ummer, C D P ഒമാരായ അസ്മാബി, ഖമറുന്നീസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.